എല്ലാവർക്കും the travel stories ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല നാടൻ ഒരു അവിയൽ വയ്ക്കാം. 20 മിനിറ്റ് സമയം ആവശ്യമുള്ളൂ. നമ്മളതിന് ആദ്യമായിട്ട് നമുക്കതിനുവേണ്ട കഷ്ണങ്ങളൊക്കെ എടുക്കാം. ഇളവൻ, മുരിങ്ങക്കായ, പച്ചക്കായ, കോവയ്ക്ക, ക്യാരറ്റ്, മത്തൻ, ചേന, അമരപ്പയർ. ഇതിൽ ചേനയും മുരിങ്ങക്കായും ഒഴിവാക്കരുത്, കാരണം അത് രണ്ടുമാണ് ഈ അവിയലിന് ശരിയായ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ടേസ്റ്റ് കൊടുക്കുന്നത്. അതായാലും മാറ്റരുത്. ചേനയ്ക്ക് പകരം ഉരുളക്കിഴങ്ങോ ചേമ്പോ ഇടാവുന്നതാണ്. എന്തായാലും അമരപ്പയറിന് പകരം വേണമെങ്കിൽ അച്ചിങ്ങപ്പയറും ചേർക്കാം. ഇതാണ് കൂടുതൽ നല്ലത്. ഇതെല്ലാം തന്നെ ഒരു വിരൽ വലിപ്പത്തിൽ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്യണം. എല്ലാ കഷ്ണങ്ങളും അവിയലിൻ്റെ തൊലിയെത്തി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് മാറ്റുക. പച്ചക്കായ വെള്ളത്തിലിട്ട് കറ കളഞ്ഞതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്, പിന്നെ കുറച്ച് കൂടുതലായിട്ട് കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഹൈ ഫ്ലെയിമിൽ തിളയ്ക്കുന്നവരെയും പിന്നീട് ലോ ഫ്ലെയിമിലും 15 മിനിറ്റ് തിളയ്ക്കുമ്പോൾ ഇത് വെന്ത് കിട്ടും. ഇത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇളക്കരുത്. ആ സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ, ഒരു 5 ചെറിയ ഉള്ളി, ഒരു 3 പച്ചമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പില ഇവിടെയും ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. അരയ്ക്കരുത്, ഒതുക്കിയെടുക്കുക. ഒതുക്കിയെടുക്കാൻ വേണ്ടി മിക്സിയുടെ ഏറ്റവും ചെറിയ സ്പീഡിൽ 25 സെക്കൻഡ് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒതുങ്ങി കിട്ടും. അതിൽ കൂടുതൽ ചെയ്യരുത്. അങ്ങനെ ഇട്ടിട്ട് അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ഈ 15 മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് ഈ പറഞ്ഞ അരപ്പ് ചേർക്കുക. അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ കഷ്ണങ്ങൾ വെന്തുകൊണ്ട് ഉടഞ്ഞു പോകരുത്. എന്നിട്ട് ഒരു 3 മിനിറ്റ്, 2-3 മിനിറ്റ് അടച്ചു വെച്ച് വയ്ക്കുക. തേങ്ങയുടെ പച്ചമണം പോകാൻ. ഇപ്പോൾ ശ്രദ്ധിക്കുക, ഓരോ മിനിറ്റ് കൂടുമ്പോഴും തുറന്നിളക്കുക, അല്ലെ തേങ്ങ അടിയിൽ പിടിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് തൈരൊഴിക്കുക. തൈരൊഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കുക. പിന്നീട് തിളപ്പിക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് വീണ്ടും 1.5 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ടൊന്ന് അടച്ചു വയ്ക്കുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യാം. ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി അവിയലാണ്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. മറ്റ് സൺഫ്ലവർ ഓയിലോ മറ്റോ ഓയിലോ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് കിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങക്കായും അതുപോലെ തന്നെ ചേനയും ഉപയോഗിക്കണം. എന്നിട്ട് നല്ല കുത്തരി ചോറിൽ ഈ അവിയൽ കുത്തരി കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് എന്താ ഈ ചൂട് അവിയലും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ എൻ്റെ അമ്മോ.